എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി അറിവുത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ പി.എ. ഷമീർ, സാജിദ പുതിയ വീട്ടിൽ, ഷിനി സതീഷ്, സിനിത വത്സൻ, ലൈബ്രറി കമ്മിറ്റി അംഗങ്ങളായ ജാൻസി ജേക്കബ്, കെ.എ. കൊച്ചുമോൻ, സുബിൻ തുടങ്ങിയവർ സംസാരിച്ചു. റഹ്മാൻ മതിലകം ക്വിസ് പ്രോഗ്രാം നയിച്ചു. എൽപി വിഭാഗത്തിൽ സെന്റ് ആൻസ് എൽപി സ്കൂൾ, യുപി വിഭാഗത്തിൽ ഗവൺമെന്റ് മാപ്പിള സ്കൂൾ, ഹൈസ്കൂൾ വിഭാഗത്തിൽ എസ്.എൻ. വിദ്യാഭവൻ ചെന്ത്രാപ്പിന്നി എന്നിവർ ഒന്നാം സ്ഥാനം നേടി.
കാര്യമാണ് നമ്മുടെ കേരളം ആർജിച്ചിട്ടുള്ളത്. അതിന് നമ്മുടെ നവോത്ഥാന നായകന്മാരായിട്ടുള്ളവർ പലരും, ഞാൻ ചിലപ്പോൾ അങ്ങനെ അതിശയിച്ചു പോകാറുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വിദ്യാഭ്യാസം തന്നെ വലിയ രീതിയിൽ എത്തിപ്പെടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പൂർവികരായിട്ടുള്ളവർ പോലും ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നാടിനെ നല്ലൊരു സംസ്കാരത്തിന് ഉടമയാക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജനങ്ങളെ മുഴുവൻ കൂട്ടിച്ചേർത്തുകൊണ്ട് നല്ലൊരു.